മിക്സ് ആക്കാം അല്ലേ? പാൽപുട്ട് അല്ലേ? ഹലോ നമസ്കാരേ. അപ്പോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് രാവിലെ ഞാൻ എണീച്ചത്രേ. ഇവള് കുറച്ച് നേരത്തെ എണീച്ചു. എത്ര മണിക്ക് എണീച്ചിന്? അഞ്ചേകാലിന് ഇവള് എണീച്ചിന്. അപ്പൊ മുറ്റെല്ലാം അടിച്ചു. അപ്പൊ പുട്ട് പുട്ട് രാവിലത്തെ പുട്ടാക്കാനുള്ള ഏർപ്പാടിലാണ്. ഇന്ന് ഇവള് ഒരു വെറൈറ്റി പുട്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടേ. എന്നാ പരിപാടി നോക്കട്ടെ. വെറൈറ്റി പുട്ടാന്ന് ഇനി വേറെ എന്താ ഇവളാക്കുവാ. എന്നാ നോക്കാം നമുക്ക് എന്നാ പരിപാടി എന്ന്. അപ്പൊ പുട്ടുപൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടേ.
രണ്ട് ഗ്ലാസ് പുട്ടുപൊടി,
രണ്ട് ഗ്ലാസ് പുട്ടുപൊടിയാണല്ലോ. രണ്ട് ഗ്ലാസ് പുട്ടുപൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളം ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
ഏ ആ രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ടേ. ഉപ്പിട്ടിനെയാ?
ആ
അതിൽ ഉപ്പ് ഇട്ടിനെയാ. എന്നാ ഉപ്പിട്ട വെള്ളം ഇതിലേക്ക് ചേർക്കേ.
ഒഴിച്ച് വെക്കാം. ഒഴിച്ചു കൊടുക്കാം.
ഒന്ന്
കുറച്ച് കുറച്ച്.
മൊത്തം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. നല്ല സെറ്റാക്കി കുഴച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡെല്ലാം
ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നാണ് പിഷാരടി പറയുന്നത്.
ആ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഉപ്പിട്ടിട്ട് നല്ല വൃത്തി കുഴച്ച് വെക്കുക. ഇത് കുറച്ച് സമയം വെക്കണ.
കുറച്ച് സമയം ഒരു അരമണിക്കൂർ വെക്കണം.
ആ ഒരു അരമണിക്കൂർ ഇത് വെക്കും വേണേ. അപ്പോൾ ബാക്കിയുള്ള പരിപാടി നോക്കാം. ഇതിവിടെ പൊത്തി വെക്കുന്നുണ്ടേ. അരമണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ. പുട്ടിനും റെസ്റ്റ്. ഇനി എന്നാ അടുത്ത പരിപാടി എന്നാ?
ക്യാരറ്റ് ചിരകണം.
ഏ ഓ ക്യാരറ്റ് ചെറിയണമല്ലോ. ക്യാരറ്റ് എടുത്ത് വെച്ചിനെ.
എടുത്ത് വെച്ചിട്ടുള്ളതാ.
അപ്പോൾ ക്യാരറ്റ് ഇതാ നല്ല മുഴുത്ത ക്യാരറ്റ് ഒരു നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെരിയിടണേ. ഇതാ നമ്മളെ ഇത് വെച്ചിട്ടല്ലേ. ഉം നല്ല കപ്പക്കലം ചിരകുന്നല്ലോ അല്ലേ? ചെറിയിക്കൊന്ന്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറിയിടട്ടെ. അപ്പോൾ ക്യാരറ്റ് നല്ല വൃത്തി ചെറിയ വെച്ചിട്ടുണ്ടേ. കണ്ടാ അതാ. അപ്പോൾ അല്ലാതെ ഇവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ചെരി റെഡി ആയിട്ടുണ്ട്. ഇനി എന്നാണ്
ഇതിലേക്ക് ഇടണം.
ആ അപ്പോൾ നമ്മുടെ ചെരുകി വെച്ച നമ്മുടെ ക്യാരറ്റ് പുട്ടുപൊടിയിൽ ഇടുന്നുണ്ടേ. നമ്മുടെ ഉപ്പും ചേർത്ത് കുഴച്ച് വെച്ച പുട്ടുപൊടിയിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം.
ചെറിയ പാത്രം.
പാത്രം ചെറുതായി അല്ലേ? നല്ലോണം കുഴക്കണം അല്ലേ? അപ്പോൾ പാത്രം മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ബോധ്യപ്പെട്ടു ഈ പാത്രം പോരാ.
ചെറിയ പാത്രമായി കുഴച്ചെടുക്കണ്ടേ.
കുഴച്ചെടുക്കണം.
ഓറഞ്ചും വെള്ളം.
ഇനി എന്നാ അടുത്ത പരിപാടി എന്നാ ആയാ?
അടുത്തൊരു ചെറിയൊരു പരിപാടി കൂടി.
എന്താ ചെറിയ പരിപാടിയും കൂടി ഉണ്ടോ ഇതിലേക്ക്? എന്നാണ്?
നമ്മളെ പത്ത് റുപ്യേന്റെ പാക്കറ്റ് പാൽപ്പൊടിയില്ലേ?
ആ പാൽപ്പൊടി ഇടുന്നുണ്ടേ. ഒന്ന് പാൽപ്പൊടിയും കൂടി ഇട്ടു. അപ്പൊ ഇതും കൂടി നല്ല വൃത്തി ഒന്ന് മിക്സ് ആക്കാം. എന്താ കളർ അല്ലേ?
നല്ല കളർ, നല്ല മണം.
അപ്പൊ നമ്മുടെ പുട്ടും കുറ്റി എടുത്തിട്ടുണ്ടേ. അപ്പൊ ആദ്യം നമ്മുടെ തേങ്ങ അല്ലേ?
തേങ്ങ
ഇതെല്ലാം അല്ലായി പറയാം. പക്ഷെ ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവില്ല അല്ലേ? വേറെ പുട്ടല്ല, പുട്ടാക്കാൻ ഈ ലോകത്തല്ലായി പറയാം.
എല്ലാരും ആക്കുന്നുണ്ടോ?
പക്ഷെ വെറൈറ്റി ആക്കിയിട്ടുണ്ടാവില്ല. ആക്കിയവരും ഉണ്ടാവും. ഇങ്ങനത്തെ പുട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടില്ല കുട്ടികളിലും. എന്നാ പറയില്ലേ?
പാൽപുട്ട്.
പാൽപ്പുട്ട. പാൽപ്പൊടി ഇടുന്നോണ്ട് പാൽപ്പുട്ട് അല്ലേ? നല്ല കേരറ്റിന് നല്ല ചെറിയ മധുരം ഉണ്ടാവും അല്ലേ?
പാൽപ്പൊടിന്റെ
പാൽപ്പൊടിയുടെ എല്ലാം ബാക്കി കറിയൊന്നും ഇല്ലെങ്കിൽ തിന്നാൻ പറ്റും.
കറിയൊന്നും വേണ്ട.
കറിയൊന്നും വേണ്ട, കറി ആക്കിയിട്ടാ.
കറിയാ
അതുകൊണ്ടായിരിക്കും ഇതെല്ലാം ആക്കിയിട്ടുണ്ടാവില്ല അല്ലേ?
അവനെ എനിക്ക് പേടിയാണ്.
തേങ്ങ ഇട്ടാ
തേങ്ങയെല്ലാം ഞാനിടും.
നല്ലോണം തേങ്ങ ഇട്ടോ.
തേങ്ങ കുറവാണ്.
തേങ്ങ കുറവാണ്, തേങ്ങ ഇട്. പുട്ട് നല്ലോണം തേങ്ങ വേണം. അപ്പൊ നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വെച്ച് കൊടുക്കുക. ആവട്ടെ. അപ്പൊ പുട്ട് പോകുമ്പോക്ക് പല്ലിയൊക്കട്ടെ, പല്ലി വെച്ചിട്ടാ നല്ല പഴുത്ത മാവിന്റെ ഇല ഉണ്ടാക്കട്ടെ. ആ നല്ല താഴെ പോന്നു. ഇത് നല്ല പഴുത്ത ഇല കിട്ടിയിട്ടുണ്ട്. അടിപൊളി. അപ്പൊ മാവിന്റെ പോയി നമ്മുടെ ഈർക്കലി. ആയാ എന്താ കളറ് ഇല്ല, എടുക്ക് അതിന്റെ ഇതെടുക്കണ. പല്ലൊന്ന് റെഡിയാക്കട്ടെ. അപ്പൊ പഴം ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ അല്ല
ഓ
ചെന്താ ചൂടുണ്ടാ?
പിന്നെ ചൂടുണ്ടോന്നാ.
നമുക്ക് ചൂട് പുട്ട് കഴിക്കാൻ അല്ല, നല്ല ആവി കൊടുക്കുന്ന പുട്ടാണ്. കളറ് കണ്ടതാ, അടിപൊളി കളർ. പിള്ളേരിൽ എണീക്കണം അത്ര കേട്ടാ. അപ്പൊ നല്ല സോഫ്റ്റ് ആണ്. കൈക്ക് രസമുണ്ടാ?
ഇതാ നിങ്ങളെ
നീ ഇപ്പള കഴിക്കുന്നില്ല?
ഞാൻ പിള്ളേർ എടുക്കട്ടെ.
പിള്ളേരിൽ എണീക്കണം അത്ര കേട്ടാ. അതും കൂട്ടി കഴിച്ചോ. കറിയൊന്നും വേണ്ട ഇനി,
പൊള്ളുന്നുണ്ടോ?
ചൂടുണ്ടാവും. അപ്പൊ നമ്മളെ പാൽപുട്ട് ലതയുടെ പാൽപുട്ട് ഇതാണ്, നല്ല സോഫ്റ്റ് ആണ്. സ്വന്തം ഒന്ന് കഴിച്ചു പോട്ടെ. കറിയിൽ ആവശ്യമില്ല കേട്ടോ. നല്ല മധുരവും ആ ക്യാരറ്റിന്റെ പാൽപ്പൊടിയുടെ എല്ലാം കുഞ്ഞുങ്ങൾ നല്ല ഇഷ്ടപ്പെടും. ചൂടോടെയൊക്കെ അടിപൊളിയാണ്. ഇതാ ഇത് ഇതിലെ പുട്ടാണ്. പഴമുണ്ട്, നല്ല ചൂട് പഴം. രണ്ടും കൂടി.
സംഭവം സൂപ്പർ പുട്ടാണ് കേട്ടോ. ഇന്ന് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ, സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. പ്രത്യേകിച്ച് നമ്മളെ കുഞ്ഞു മക്കളെ അടിച്ച് തിന്നോളൂ, ഒന്നും പറയാനില്ല. ഒരു കറിയുടെ ആവശ്യമില്ല. അമ്മ എന്നാ താട്ടട്ടെ. ഓക്കെ, ഇന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ, സംഭവം സൂപ്പറാണ്.